ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, 2-3 ദിവസങ്ങളായി സ്വന്തം ഭർത്താവിനെ കുഴിച്ചു മൂടിയ അഫ്സാന എന്ന ഒരു യുവതിയെ കുറിച്ചിട്ടുള്ള വാർത്തകളാണ് വൈറലായി നിൽക്കുന്നത്. നൗഷാദ് എന്നാണ് ഭർത്താവിന്റെ പേര്. ആ ഭർത്താവ് പറയുന്നു, എനിക്കിനിയും എൻ്റെ ഭാര്യയെ വേണ്ട, മക്കളെ വേണം. എന്താണ് സംഭവിച്ചത് എന്ന് ഒരുപാട് വിഷയങ്ങളായി ചർച്ച ചെയ്യുന്ന നമുക്കറിയാം. സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. കൊന്നു കുഴിച്ചു മൂടി, ഇതാണ് ടൈറ്റിൽ തന്നെ. നൗഷാദിനെ കാണാനില്ല എന്നായിരുന്നു കേസ്. അങ്ങനെയാണ് കേസ് അഫ്സാനയിലെത്തുന്നത്. പത്തനംതിട്ടയിലെ നൗഷാദ് തിരോധാന കേസിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട ഭാര്യ അഫ്സാന സമൂഹ മാധ്യമങ്ങളിൽ വൈറലായ ചർച്ചയ്ക്ക് വിധേയായിരിക്കുകയാണ്. ഭർത്താവിനെ താൻ കൊന്നു കുഴിച്ചു മൂടി എന്ന് മൊഴി നൽകിയതിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് അഫ്സാനയെ അറസ്റ്റ് ചെയ്തത് എന്നായിരുന്നു ആദ്യം വന്ന വാർത്തകൾ. എന്നാൽ കാണാതായ നൗഷാദിനെ പിന്നീട് തൊടുപുഴയിൽ വെച്ച് കണ്ടെത്തുകയും ഭാര്യയെ ഭയന്നാണ് താൻ ഒളിവിൽ പോയതെന്ന് നൗഷാദ് പറയുകയും ചെയ്തത് മീഡിയയിൽ വൈറലാണ്. അതേസമയം 1.5 വർഷം മുമ്പ് കാണാതായ ദിവസം അഫ്സാനയും സുഹൃത്തുക്കളും ചേർന്ന് നൗഷാദിനെ ക്രൂരമായി മർദ്ദിച്ചു എന്ന് പോലീസ് പറയുന്നു. അവശ നിലയിലായ നൗഷാദിനെ ഉപേക്ഷിച്ച് ഇവർ പരുത്തിപ്പാറയിലെ വാടക വീട്ടിൽ നിന്ന് പോയി എന്ന് പറയുന്നു. മരിച്ചെന്ന് കരുതി നൗഷാദിനെ ഉപേക്ഷിച്ചു പോയതാകാമെന്ന് പോലീസ് ഭാഷ്യം. ഈ സംഭവത്തിന്റെ അടിസ്ഥാനത്തിലാണ് താൻ നൗഷാദിനെ കൊലപ്പെടുത്തിയതെന്ന് അഫ്സാന മൊഴി നൽകിയത്രേ. അവശ നിലയിലായ നൗഷാദ് പിറ്റേ ദിവസം രാവിലെ സ്ഥലം വിടുകയായിരുന്നു എന്നാണ് പോലീസ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. 2021 നവംബറിൽ നൗഷാദിനെ കാണാനില്ലെന്ന് കാണിച്ച് പിതാവ് പോലീസിൽ പരാതി നൽകി. അന്ന് നടത്തിയ അന്വേഷണത്തിൽ കാര്യമായ പുരോഗതി ഉണ്ടായില്ല. 6 മാസം മുമ്പ് ഭാര്യ അഫ്സാനയുടെ മൊഴി പോലീസ് രേഖപ്പെടുത്തി. അഫ്സാനയുടെ മൊഴിയിൽ സംശയം തോന്നിയ പോലീസ് ഇവരെ വിശദമായി ചോദ്യം ചെയ്തു. ചോദ്യം ചെയ്യലിൽ 1.5 വർഷം മുമ്പ് നൗഷാദിനെ കൊന്നു കുഴിച്ചിട്ടതായി അഫ്സാനയുടെ മൊഴി. ഇതിന്റെ അടിസ്ഥാനത്തിൽ പരുത്തിപ്പാറയിലെ വീട്ടിൽ പോലീസ് പരിശോധന നടത്തിയെങ്കിലും മൃതദേഹം കണ്ടെത്താൻ സാധിച്ചില്ല. ഭർത്താവിനെ കൊലപ്പെടുത്തിയെന്ന മൊഴിയിൽ അഫ്സാനയുടെ അറസ്റ്റ് പോലീസ് രേഖപ്പെടുത്തിയിരുന്നു. ഇതിന് പിന്നാലെ നൗഷാദിനെ പോലീസ് കണ്ടെത്തുകയായിരുന്നു. എന്നാൽ അഫ്സാന നൗഷാദിനെ ഒന്നും ചെയ്തിട്ടില്ലെന്നും പോലീസ് നിർബന്ധിച്ചിട്ടാണ് ക്രൂരമായി മർദ്ദിച്ച് പറയിപ്പിച്ചതാണ് നൗഷാദിനെ കൊന്നു എന്ന മൊഴിയെന്നുമാണ് ഇപ്പോൾ ഏറ്റവും അടുത്തായി പുറത്തുവരുന്ന വാർത്ത.
പത്തനംതിട്ടയിൽ ഭർത്താവിനെ കൊന്നുകുഴിച്ചിട്ടെന്ന് മൊഴി നൽകിയ അഫ്സാന പോലീസിനെതിരെ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുമായി രംഗത്ത്. പോലീസ് തല്ലി കുറ്റം സമ്മതിപ്പിച്ചെന്ന് അഫ്സാന. കസ്റ്റഡിയിൽ ക്രൂരമർദ്ദനമാണ് ഏറ്റത്. പലതവണ പോലീസ് പെപ്പർ സ്പ്രേ അടിച്ചെന്നും പീഡനം സഹിക്കാനാവാതെയാണ് കുറ്റം സമ്മതിച്ചെന്നും അഫ്സാന പറഞ്ഞു. നിഷ ദിലീപ് ചേരുന്നുണ്ട് വിവരങ്ങളുമായി. നിഷ, ആകെ ഒരു നാടകീയമായ സംഭവങ്ങളായിരുന്നു ഈ പത്തനംതിട്ടയിൽ 2 ദിവസത്തിന് മുൻപ് അരങ്ങേറിയതും. ആദ്യം ഭർത്താവ് കൊല്ലപ്പെട്ടു എന്ന് പറയുന്നു, അതിനുശേഷം ഭർത്താവായ നൌഷാദിനെ കണ്ടെത്തുന്നു. ഈ സംഭവങ്ങളൊക്കെ നടന്നതിന് പിന്നാലെയാണ് പോലീസിനെതിരെ ഗുരുതര ആരോപണവുമായി ഈ അഫ്സാന എത്തിക്കുന്നത്. ആകെ പ്രതിരോധത്തിലായിരിക്കുന്നു പോലീസ് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. കാരണം കഴിഞ്ഞ ദിവസം കേരളം ഞെട്ടിച്ച ഒരു കഥ ഉണ്ടായിരുന്നു, ഞെട്ടിച്ചൊരു സംഭവം ഉണ്ടായിരുന്നു. ആലുവയിൽ പോലീസ് കാര്യക്ഷമമായി പ്രവർത്തിച്ചെന്നില്ല, കുഞ്ഞിന് ജീവൻ
രാഷ്ട്രീയ പിൻബലമില്ലാത്ത ആളുകളാണ് പിടിക്കപ്പെടുന്ന പ്രതികളെങ്കിൽ ഏത് കുറ്റവും അവർ സമ്മതിപ്പിക്കും. പക്ഷേ രാജ്യദ്രോഹികളെയും തീവണ്ടിക്ക് തീയിട്ട ആളുകളെയും ഹോട്ടൽ മുതലാളിയെ മൂന്നും നാലും കഷ്ണമാക്കിയ ആളുകളെയും കാമുകന് കഷായം കൊടുത്ത് കൊന്നവരെയും ഒക്കെ പോലീസ് ടൂറിന് കൊണ്ടുപോകുന്നത് പോലെ കൊണ്ടുപോകും. എന്നാൽ ഇതുപോലെയുള്ള സാധുക്കളെ ആണെങ്കിൽ പെപ്പർ സ്പ്രേ അടിക്കുകയോ മാരകമായി പീഡിപ്പിക്കുകയോ ചെയ്തിട്ടാണെങ്കിലും ശരി, ചെയ്യാത്ത കുറ്റം ചെയ്തു എന്ന് സമ്മതിപ്പിക്കും.
ായിരുന്നു എന്ന് പറഞ്ഞു. ആ ഒരവസ്ഥയിൽ ഇപ്പോൾ ഈ പത്തനംതിട്ട വിഷയത്തിലും ആകെ കൂടെ പോലീസ് പ്രതിരോധത്തിലായിരിക്കുകയല്ലേ?
രജനി, തീർച്ചയായും 2 ദിവസമായി പോലീസ് ക്രൂരമായി തന്നെ മർദ്ദിച്ചു എന്നാണ് അഫ്സാന പറയുന്നത്. പോലീസിനെതിരെ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുമായാണ് നൂറനാട്ടെ വീട്ടിൽ മാധ്യമങ്ങളോട് അഫ്സാന പ്രതികരിച്ചത്. പോലീസ് തല്ലി തന്നെ കൊണ്ട് കുറ്റം സമ്മതിപ്പിച്ചതാണ്. നൌഷാദിനെ താൻ കൊന്നു കുഴിച്ചുമൂടിയെന്ന് പോലീസിന്റെ സമ്മർദ്ദവും ഭീഷണിപ്പെടുത്തലും മർദ്ദനവും കൊണ്ടാണ് താൻ പറഞ്ഞതെന്നാണ് അഫ്സാന പറയുന്നത്. മാനസികമായും ശാരീരികമായും പീഡിപ്പിച്ചാണ് പോലീസ് തന്നെ കൊണ്ട് കുറ്റം സമ്മതിപ്പിച്ചതെന്ന് അഫ്സാന പറയുന്നു. താൻ നൌഷാദിനെ കൊന്നെന്ന് പറഞ്ഞിട്ടില്ല. ഡിവൈഎസ്പി തന്നെ കേട്ടാലറയ്ക്കുന്ന തെറി വിളിച്ചു, തനിക്കിനിയും ജീവിക്കണം, പക്ഷേ നൌഷാദിന്റെ കൂടെ പോയില്ല. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ അഫ്സാന പറയുന്നുണ്ടായിരുന്നു. കുഞ്ഞുങ്ങളെയൊക്കെ നൌഷാദ് ക്രൂരമായി ഉപദ്രവിക്കാറുണ്ടായിരുന്നു, വലിയ പീഡനങ്ങൾ നേരിട്ടു. മാത്രം പോലീസിന്റെ പീഡനത്തിനെതിരെ മുഖ്യമന്ത്രിക്ക് പരാതി നൽകും. കാരണം താൻ ചെയ്യാത്ത ഒരു തെറ്റാണ് തന്നെ കൊണ്ട് തന്നെ മർദ്ദനത്തിനിരയാക്കി കേരള പോലീസ് പറയിപ്പിച്ചതെന്നാണ് അഫ്സാന പറയുന്നത്. എന്തായാലും പോലീസിന്റെ പീഡനത്തിനെതിരെയും എതിരെ മുഖ്യമന്ത്രിക്ക് പരാതി നൽകുമെന്ന് അഫ്സാന പറയുന്നുണ്ട്. സംഭവ ദിവസം രാവിലെ നൌഷാദ് പരുത്തിപ്പാറയിൽ നിന്ന് പോകുന്നത് കണ്ടവരുണ്ട്. ഇതും താൻ പോലീസിനോട് ആ സമയത്ത് പറഞ്ഞിരുന്നു. എന്നാലും തന്നെ പോലീസ് കൊലപാതകിയാക്കി മാറ്റുകയായിരുന്നു. കുഞ്ഞുങ്ങളെ കാണണമെന്ന് പറഞ്ഞിട്ട് സമ്മതിച്ചില്ല. പിതാവിനെ ഉൾപ്പെടെയുള്ളവരെ മർദ്ദിക്കുമെന്ന് പറഞ്ഞ് അത്തരത്തിലുള്ള ഒരു ഭീഷണിയിലേക്ക് പോയത് കൊണ്ടാണ് താൻ ഈ ഒരു കുറ്റം ഏറ്റതെന്ന് അഫ്സാന പ്രതികരിച്ചിട്ടുണ്ട്. എന്തായാലും കേസിൽ അഫ്സാന ജാമ്യത്തിൽ ഇറങ്ങിയത് എന്നാണ്. അട്ടക്കുളങ്ങര ജയിലിൽ നിന്നാണ് ഇവർ പുറത്തിറങ്ങിയത്. കലഞ്ഞൂർ സ്വദേശി നൌഷാദിനെ കൊലപ്പെടുത്തി കുഴിച്ചു മൂടിയെന്നായിരുന്നു അഫ്സാന പോലീസിന് നൽകിയ മൊഴി. എന്നാൽ നൌഷാദ് പിന്നീട് തിരിച്ചെത്തുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ അഫ്സാനയ്ക്കെതിരെ പോലീസ് മുന്നോട്ട് പോകുന്നത് മറ്റൊരു കേസുമായാണ്. മൊഴി മാറ്റി പോലീസിനെ കബളിപ്പിച്ചു എന്ന കേസുമായി പോലീസ് അഫ്സാനയ്ക്കെതിരെ മുന്നോട്ട് പോവുകയാണ്.
നിഷ ഇതിനിടയിൽ പറയുന്നുണ്ടായിരുന്നു ഈ നൗഷാദ്
പോലീസിനെതിരെയാണല്ലോ ഇപ്പോൾ കുറ്റാരോപണം നടത്തിയിരിക്കുന്നത് അഫ്സാന. അപ്പോൾ ഇനിയും എങ്ങനെയും പോലീസിന് അവരുടെ ഭാഗം രക്ഷപ്പെടുത്തിയേ മതിയാകൂ. കാരണം അവരാണല്ലോ ഇങ്ങനെയൊക്കെ ചെയ്തത്. അപ്പൊ ഇവരെ കൊണ്ട് അത് ചെയ്യാത്ത ഒരു കാര്യം ചെയ്തു എന്ന് പറയിപ്പിച്ച് മാരകമായ രൂപത്തിലുള്ള ശിക്ഷ ഏറ്റുവാങ്ങി. അപ്പൊ പോലീസ് പ്രതി ചേർക്കപ്പെടുന്ന ഏത് സന്ദർഭം വന്നാലും ഇതൊക്കെ സംഭവിക്കും. ഇനിയിപ്പോ അഫ്സാനെ ഏതൊക്കെ കേസുകളിൽ അകപ്പെടുത്തുമെന്ന് കാണാം.
വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു, അത് ആ വീട്ടിൽ നിന്നാണ് പോയത് എന്നടക്കമുള്ള കാര്യങ്ങൾ പോലീസിനോട് ഈ അഫ്സാന പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊന്നും കേൾക്കാൻ പോലീസ് തയ്യാറായിട്ടില്ല. പകരം കൊടും കുറ്റമാണ് ചെയ്തതെന്ന് വരുത്തി തീർക്കുകയായിരുന്നു പോലീസ് എന്ന് തന്നെയല്ലേ നമുക്ക് മനസ്സിലാക്കേണ്ടത്.
രജനി, തീർച്ചയായും പരുത്തിപ്പാറയിൽ വാടകയ്ക്ക് താമസിക്കുമ്പോഴാണ് നൌഷാദിനെ കാണാതായത്. ഈ നൌഷാദിനെ അഫ്സാന തലക്കടിച്ച് കൊന്നു എന്നാണ് ഈ പോലീസിന്റെ നിരന്തര അത് അങ്ങനെയായിരുന്നു അന്ന് അഫ്സാന നൽകിയ മൊഴി. പക്ഷേ അത് ആ ഒരു മൊഴിക്കെതിരെയാണ് നൌഷാദിനെ ജീവനോടെ കണ്ടെത്തിയ സാഹചര്യത്തിൽ അഫ്സാന വന്നിരിക്കുന്നത്. കാരണം താൻ ഈ കുറ്റം സമ്മതിക്കണമെന്നത് പോലീസിന്റെ ഒരു അജണ്ടയായിരുന്നു എന്ന് അഫ്സാന പറയുന്നുണ്ട്. നൌഷാദിനെ തലക്കടിച്ച് കൊന്ന് എന്നുള്ള കാര്യം താൻ സമ്മതിക്കണം എന്ന് പോലീസ് നിർബന്ധം ചെലുത്തി തന്നെ മർദ്ദിച്ചു. ആ ഒരു രീതിയിൽ വളരെ ഭീകരമായി തന്നെ ഭീഷണിപ്പെടുത്തി. കുഞ്ഞുങ്ങളെ കാണാൻ സമ്മതിച്ചില്ല, പിതാവിനെ കൊന്ന് കെട്ടിത്തൂക്കുമെന്ന് പറഞ്ഞു. അത്തരത്തിലുള്ള ഭീഷണികളൊക്കെ സഹിക്കാതെ വന്നപ്പോഴാണ് താൻ ഈ കുറ്റം ഏറ്റു പറഞ്ഞതെന്ന് അഫ്സാന പറയുന്നുണ്ട്. അങ്ങനെ പോലീസ് അഫ്സാനക്കെതിരെ കൊലക്കുറ്റം ചുമത്തിയിരുന്നു. തുടർന്ന് ആണ് അഫ്സാന റിമാൻഡിലായി ജയിലിൽ കഴിഞ്ഞത്. മൃതദേഹത്തിനായി നൌഷാദിന്റെ മൃതദേഹത്തിനായി പരുത്തിപ്പാറയിൽ ഇവർ വാടകയ്ക്ക് താമസിച്ചിരുന്ന പലയിടത്തും പോലീസ് കുഴിച്ചൊക്കെ പരിശോധിക്കുകയും ചെയ്തു. അതിനിടയിലാണ് എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് നൌഷാദ് ജീവനോടെ ഉണ്ടെന്നുള്ള കാര്യം പുറത്തു വരുന്നത്. കലഞ്ഞൂർ സ്വദേശിയായ നൌഷാദിനെ ഇടുക്കി തൊമ്മൻകുത്തിൽ നിന്നാണ് പോലീസ് കണ്ടെത്തിയത്.
നിഷ, അതിനിടയിൽ ഒരു കാര്യം കൂടി ചോദിക്കണമുണ്ടായിരുന്നു. കാരണം ആദ്യം പോലീസ് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ അഫ്സാന എന്ന് പറയുന്ന സ്ത്രീ മാനസിക അസ്വാസ്ഥ്യം ഉള്ള ആളാണ്, അതുകൊണ്ടാണ് ഇത്തരത്തിൽ പെരുമാറുന്നതെന്ന്.
എളുപ്പമുണ്ടല്ലോ.
അപ്പൊ ഇതൊക്കെ തന്നെ പോലീസിന്റെ ഒരു തിരക്കഥയായിട്ട് വേണ്ടി മനസ്സിലാക്കേണ്ടത്. മറ്റൊന്നെന്ന് പറയുന്നത് ഈ അഫ്സാന മുഖ്യമന്ത്രിക്ക് വരെ പരാതി നൽകാൻ പോവുകയാണ്.
തീർച്ചയായിട്ടും
ഇനി മുഖ്യമന്ത്രിയുടെ കീഴിൽ ആഭ്യന്തര വകുപ്പിന് കീഴിലുള്ള പോലീസ് തന്നെയാണ് ഈ പ്രവൃത്തികളൊക്കെ തന്നെ അഫ്സാനയെ കൊണ്ട് ചെയ്യിപ്പിച്ചത്. മറ്റൊന്നെന്ന് പറയുന്നത് ഈ കുറ്റം സമ്മതിപ്പിക്കുന്നതിന് വേണ്ടി അതിക്രൂരമായ രീതിയിലാണ് കസ്റ്റഡി
നമ്മുടെ നാട്ടിലെ ജനമൈത്രി പോലീസുകാരും പോലീസ് സ്റ്റേഷനും വിചാരിച്ചാൽ ഇതിനപ്പുറം നടത്തും. പിന്നെ ഇത്
തല്ലിച്ചതയ്ക്കുകയാണ് ചെയ്തത്. അങ്ങനെ കസ്റ്റഡിയിലിരിക്കുന്ന ഒരാളെ തല്ലിച്ചതച്ചുകൊണ്ട് ഇത്തരത്തിലൊരു കുറ്റം ഏറ്റെടുക്കുവാൻ പറയുന്നതിന് പിന്നിൽ എന്ത് തേജോ വികാരമാണ് ഈ പോലീസിനുള്ളത്? ഇതെന്ത് ജനമൈത്രി പോലീസ് എന്നാണ് ചോദിക്കുന്നത്.
രജനി, തീർച്ചയായും അഫ്സാന മാധ്യമങ്ങൾക്ക് നൽകിയ
അല്ല, ഇയാളുടെ ബോഡി കിട്ടിയില്ല, ഇയാളെ ഈ പെണ്ണങ്ങനെ ചെയ്തിട്ടുമില്ല, തലക്കടിച്ചു കൊന്ന് കുഴിച്ചു മൂടിയിട്ടില്ല. പിന്നെ എന്തായിരുന്നു പോലീസിന് അയാളെ കുഴിച്ചു മൂടി എന്ന് തന്നെ നിർബന്ധിച്ച് ഇവരെ കൊണ്ട് പിന്നെ സമ്മതിപ്പിച്ചതിന് പിന്നിൽ പോലീസിന്റെ ഇന്റൻഷൻ എന്തായിരുന്നു? അയാളെ കണ്ടില്ല, അവരങ്ങനെ ചെയ്തിട്ടില്ല, തെളിവുമില്ലല്ലോ. അപ്പൊ പോലീസിന് എന്തായിരുന്നു ഇതിനകത്തുണ്ടായിരുന്ന ഒരു നിർബന്ധ ബുദ്ധി? അതെ,
ആ ഒരു ബൈറ്റിലൊക്കെ പറയുന്നത് തന്നെ പോലീസ് ക്രൂരമായി പീഡിപ്പിച്ചു, ക്രൂരമർദ്ദനത്തിനിടയാക്കി, പറഞ്ഞ് പറയിപ്പിച്ചതാണ് ഈ കാര്യം. അല്ലാതെ താൻ ഒരിക്കലും ഈ കുറ്റം ആദ്യം ഏറ്റു പറഞ്ഞിട്ടില്ല. നൌഷാദിനെ താൻ കൊന്നില്ല എന്ന് തന്നെയായിരുന്നു ആദ്യം താൻ പോലീസിന് നൽകിയ മൊഴി. പക്ഷേ പോലീസ് തന്നെ കൊണ്ട് ഈ കുറ്റം സമ്മതിപ്പിക്കാനായി വളരെ സമ്മർദ്ദം ചെലുത്തിയിരുന്നു.
DYSP ഉൾപ്പെടെയുള്ള ആളുകളാണ് ഇതിനായി ഇറങ്ങിത്തിരിച്ചത്. DYSP കേട്ടാലറയ്ക്കുന്ന ഭാഷയിൽ തന്നെ ചീത്ത വിളിച്ചു. അത്തരത്തിൽ ക്രൂരമായ പീഡനങ്ങൾ ഒക്കെ നേരിട്ടതിന് ശേഷമാണ് താൻ ഈ ഒരു കുറ്റം, പീഡനം സഹിക്ക വയ്യാതെ താൻ ഈ കുറ്റം ഏറ്റെടുത്തു എന്നാണ് അഫ്സാന പറയുന്നത്. തുടർന്ന് ഇവർ റിമാൻഡിൽ കഴിയുകയായിരുന്നു. ഈ ഒരു സമയത്ത് നൌഷാദിനെ കണ്ടെത്തിയത് കൊണ്ട് മാത്രമാണ് അഫ്സാന എന്ന സ്ത്രീക്ക് ഇപ്പോൾ ഈ പുറത്തേക്കുള്ള ഒരു വഴി ഒരുങ്ങിയതും ഒപ്പം തന്നെ അവർക്കിപ്പോൾ ഇത്തരത്തിൽ മാധ്യമങ്ങളെ കാണാനും തന്റെ കുറ്റമേറ്റ് മറ്റുള്ളവർക്ക് മുന്നിൽ തന്റെ കുറ്റമേറ്റ് പറയാനും തന്നെ ഇത്തരത്തിൽ പോലീസ് പീഡിപ്പിച്ച് കള്ളം പറയിപ്പിച്ചതാണ്
ഇയാളെ ഇപ്പൊ കണ്ടെത്തിയില്ലായിരുന്നെങ്കിൽ ഈ പെണ്ണിന്റെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കിക്കേ.
ഒക്കെയുള്ള അവസരം ഉണ്ടായിരിക്കുന്നത്. ഒരുപക്ഷെ ഈ നൌഷാദിനെ ഇപ്പോഴും കണ്ടെത്തിയില്ലായിരുന്നെങ്കിൽ ഈ അഫ്സാന ഇപ്പോഴും ഒരു കൊലപാതക കുറ്റത്തിന് ജയിലിൽ തന്നെ കഴിയേണ്ടി വന്നതിനും.
അതാണ്.
എന്തായാലും നൌഷാദിനെ കണ്ട ഒരാളാണ്, തിരിച്ചറിഞ്ഞ ഒരാളാണ് ഇയാളെ ഇന്ന ഇടുക്കിയിൽ ജീവിച്ചിരിപ്പുണ്ട് എന്ന് അറിയിച്ചത്. തുടർന്നാണ് നൌഷാദ് താൻ ഭാര്യയെ പേടിച്ച് വീട് വിട്ടു പോയി എന്നൊക്കെ പറഞ്ഞത്. എന്തായാലും നൌഷാദിനെ കണ്ടെത്തിയതോടുകൂടി തന്നെയാണ് അഫ്സാനയ്ക്ക് ജയിലിന് പുറത്തു കിടക്കാനും ഇത്തരത്തിൽ താൻ അനുഭവിച്ച ക്രൂര പീഡനങ്ങളെ കുറിച്ചൊക്കെ മറ്റുള്ളവരുമായി പങ്കുവയ്ക്കാനും ഒക്കെ സാധിച്ചത്. എന്തായാലും പോലീസിന്റെ മറ്റൊരു മുഖം കൂടിയാണ് ഇവിടെ വ്യക്തമായിരിക്കുന്നത്. കൊലപാതക കുറ്റത്തിന് നിരപരാധിയായ ഒരു സ്ത്രീയെ കൊലപാതക കുറ്റത്തിന് ശിക്ഷിച്ച് ജയിലിലടച്ച ഒരു നടപടിയാണ് കേരള പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത്.
അതെ,
എന്തായാലും മുഖ്യമന്ത്രിക്ക് ഉൾപ്പെടെ പരാതി നൽകാനാണ് അഫ്സാനയുടെ തീരുമാനം.
മുഖ്യമന്ത്രിയുടെ പോലീസാണ് അഫ്സാനയെ കൊണ്ട് ഇത് ചെയ്യിച്ചത്. ഈ മുഖ്യമന്ത്രിക്ക് തന്നെ ഈ പോലീസിനെതിരെ പരാതി കൊടുത്തിട്ട് എന്തോ ഉണ്ടാക്കാനാ? ഇവിടെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ആര് പ്രതികളാകണം, ആര് കൊലക്കേസിൽ പ്രതികളാകണം, ഇവരങ്ങ് തീരുമാനിക്കും. ഷാജൻ സ്കറിയുടെ വിഷയത്തിൽ നമ്മൾ കണ്ടില്ലേ, വനിതാ മാധ്യമ പ്രവർത്തകരെ പോലും വെറുതെ വിടാതെ ഒരു ക്രിമിനൽ കുറ്റം ചെയ്ത ആളുകളോടെന്ന പോലെ അവരുടെ വീട്ടിൽ പോലീസ് വളയുന്നു. ഷാജന്റെ 85 വയസ്സിനു മേലെ പ്രായമുള്ള മാതാപിതാക്കളുടെ വീട്ടിലേക്ക് ഇരച്ചു കയറിയത് 3 വണ്ടി പോലീസ്. അവര് തീരുമാനിക്കും ആരാണ് പ്രതികൾ, ആരാണ് കൂട്ടുപ്രതികൾ, ആരാണ് സാക്ഷികൾ, ആരാണ് ജാമ്യക്കാർ, ആരെന്ത് കുറ്റമാണ് ചെയ്തതെന്ന് അവര് തീരുമാനിക്കും. എന്താല്ലേ? നന്ദി.